എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്കുള്ള അപേക്ഷ ഇന്ന് അവസാനിക്കും. ഇന്ന് അഞ്ച് മണിയോടെ എച്ച് എസ് സിയും വി എച്ച് എസ് സിയുടെയും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അപേക്ഷ അവസാനിക്കും. അപ്പോൾ ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് ഈ മാസം ഏഴിന് പ്രസിദ്ധീകരിക്കും. എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നും കൂടെ വിദ്യ വിദ്യാ- വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനലിന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്കുള്ള അപേ അപേക്ഷ ഇന്ന് അവസാനിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. റിസൾട്ട് ഈ മാസം ഏഴാം തീയതി പ്രസിദ്ധീകരിക്കും. അപ്പോൾ how to check second allotment result എന്ന് നമുക്ക് ആ, ആ, പരിശോധിക്കാം. For how to check supplementary allotment result എന്ന് നമുക്ക് നോക്കാം. പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്കുള്ള H S C V H S C supplementary അലോട്ട്മെൻറ്റിലേക്കുള്ള അപേക്ഷ ഇന്ന് അവസാനിക്കുകയാണ്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് ഈ മാസം ഏഴാം തീയതി പ്രസിദ്ധീകരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ആ, അത് കഴിഞ്ഞിട്ടായിരിക്കും ട്രാൻസ്ഫർ ഉണ്ടാകുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച ശേഷം അതിൻ്റെ അഡ്മിഷന് ശേഷമായിരിക്കും ട്രാൻസ്ഫർ ഉണ്ടാകുക. How to check supplementary allotment എന്ന് നോക്കാം. H S cap dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച ശേഷം കാൻഡിഡേറ്റ് ലോഗിൻ എസ് ഡബ്ല്യു എസ് എന്ന ലിങ്ക് കാണും. ഇപ്പോൾ കാണുന്ന ലിങ്ക് ഉപയോഗിക്കേണ്ട. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം ഒരു പുതിയ ലിങ്ക് കൂടെ അവിടെ വരും, കാൻഡിഡേറ്റ് ലോഗിൻ എസ് ഡബ്ല്യു എസ് എന്ന്. അതിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും ഡിസ്ട്രിക്റ്റും ജില്ലയും നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. ഇങ്ങനെയാണ് അലോട്ട്മെൻറ്റ് പരിശോധിക്കുക. കാത്തിരിക്കാൻ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four Tech, the career guidance. Thank for watching. Bye.